നമുക്കറിയാം, യൂസുഫ് അലി എന്ന മഹാമനുഷ്യനെ അറിയാത്തവരായിട്ട് ഇന്ന് കേരളത്തിൽ ഒരുപക്ഷെ ഒരു പൂച്ചക്കുട്ടി പോലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ലുലുമാളിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത് ശരിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു മനുഷ്യസ്നേഹിയായ യൂസുഫ് അലി പോലത്തെ ഒരാൾ ഇത് കാണുന്നില്ലേ? ഇതിനി അറിയാത്തത് കൊണ്ടാണോ? അറിയാത്തത് കൊണ്ട് എന്തായാലും ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും. അല്ലാതെ ഇത്രയും തോണ കോടികൾ പണം ഉണ്ടാക്കാൻ വേണ്ടി യൂസുഫ് അലിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് മലയാളികൾക്ക് ജോലി കൊടുക്കുന്നുണ്ട് യൂസുഫ് അലി. വലിയ മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ് ഒക്കെ എല്ലാ ആളുകളും പറയുന്നുണ്ട്. അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഇതുപോലത്തെ ഒരു തട്ടിപ്പ് അത് ഒരിക്കലും മലയാളിക്ക് സഹിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് മലയാളികളോട് ഇത് വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അറുപത് രൂപയേ ഉള്ളൂ മൂന്ന് പപ്സിൻ്റെ വില. അപ്പോൾ ഞാൻ മൂന്ന് പപ്സ് അറുപത് രൂപ കൊടുത്ത് ഇവിടുന്ന് വാങ്ങുകയാണ്.
കഴിക്കാൻ സാധനങ്ങളാണ്.
ഇല്ല, ഇത് എൻ്റെ കർച്ചീഫ്.
അറുപത് രൂപ മൂന്ന് പപ്സിന്, ഒരു പപ്സിന് ഇരുപത് രൂപ വെച്ചിട്ട് അറുപത് രൂപ മൂന്ന് പപ്സിന് അയാൾ വാങ്ങിയിരിക്കുകയാണ്.
ഇത് കുടിക്കുന്ന വെള്ളമാണ്.
പപ്സ് കൊണ്ട് നോക്കത്തില്ല സാർ, ഭാഗത്ത് അലൗഡല്ല
ഷൂ ഷുഗർ ഉണ്ട് എനിക്ക്. ഇതിൽ കഴിക്കാൻ ഞാൻ പപ്സ് മേടിച്ചിട്ടുണ്ട്, വെള്ളം കുടിവെള്ളമുണ്ട്.
സാറിന്. ഷുഗറുള്ള
പപ്സ്.
അപ്പോൾ ഈ പപ്സൊക്കെ ഇവിടെ വെക്കണം അല്ലേ?
വേറെ കവറുണ്ടാ?
എന്നാ ഇല്ല, കുഴപ്പമില്ല. എന്നാ പിന്നെ
കണ്ടില്ലേ, ഇയാൾ യൂസുഫ് അലിന്റെ ലുലു മാളിലെ, എറണാകുളത്തെ ലുലു മാളിലേക്ക് സിനിമ കാണാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കയ്യിൽ രണ്ട് മൂന്ന് പപ്സും എടുത്തുകൊണ്ടാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് ഒരു സെക്യൂരിറ്റി കഴിയുന്ന സമയത്ത് തന്നെ കഴിക്കുന്ന സാധനങ്ങളൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ അകത്തുനിന്ന് സാധനം വാങ്ങിച്ച് കഴിക്കണമെന്നാണ് പറയുന്നത്.
ഇങ്ങനെ വെച്ചോണ്ട് പോകാനും പറ്റില്ല, ഫുഡ് അലോ ചെയ്യുന്നതല്ല.
ആലോചിക്കുന്നല്ലേ. ഇപ്പം ഇതിൻ്റെ മുകളിൽ ഫുഡുണ്ടോ? ഭക്ഷണമൊക്കെ ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ?
ആ, അതിന്റെ ഉള്ളിൽ ഭക്ഷണം കിട്ടും.
ആ ശരി.
അതെങ്ങനെ കൊണ്ടുപോകും സാറിന്റെ ബാഗ് എന്തെങ്കിലും?
ഇല്ല, ഇത് പറഞ്ഞ ഇവിടെ വെച്ചിട്ട് മറ്റേത് ഇവിടെ വേസ്റ്റ് ബക്കറ്റിൽ കളഞ്ഞാൽ മതിയല്ലോ അങ്ങനെ
അയ്യോ, കള
തിയേറ്ററിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാവും, സാധാരണ ഫുഡ് ഉണ്ടാവും. പുറത്തുനിന്ന് ഒരാൾക്ക് എന്താ ഫുഡ് അകത്തേക്ക് കൊണ്ടുപോയിക്കൂടാ? അപ്പം അത്രയും പൈസ വാങ്ങാൻ പറ്റില്ലല്ലോ. സാധാരണ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ പിന്നെ ഒരു പക്ഷേ ഈ ഒരു പപ്സിന് ഇരുപത് രൂപ ആയിരിക്കാം, അല്ലെങ്കിൽ മുപ്പത് രൂപ ആയിരിക്കാം. ആ പപ്സ് പപ്സ് തന്നെ അവിടെ നിന്നും കൊണ്ടുവന്ന് ഈ ഒരു തിയേറ്ററിൻ്റെ അകത്ത് വെച്ച് വിൽക്കുമ്പോൾ അതിൻ്റെ വലിയ വിലയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഒരു സാധാരണക്കാരന് എങ്ങനെ ലുലു, ഇപ്പം എനിക്കറിയാം ലുലു മാൾക്കൊക്കെ ഒരുപാട് ആളുകൾ ടൂറ് പോകുന്നുണ്ട്. ലുലു മാളത്തെ ഒരുപാട് സംഭവങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകൾ പർച്ചേസിന് ഉപരി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത്തരക്കാരോട് ഇത്രയും വലിയ ക്രൂരത ചെയ്യേണ്ടിയില്ലായിരുന്നു.
എന്താ, മൂവി കഴിയുമ്പോ എടുക്കാം.
ആണോ?
ആ,
അപ്പോൾ പിന്നെ കിറ്റ്
കിട്ടി, അത് ബാഗേജ് വെക്കാൻ.
ബാഗ് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ
ബാഗ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് അവിടുത്തെ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ, ബാഗ് ഉണ്ടെങ്കിൽ ആ ബാഗിൻ്റെ ഉള്ളിലിട്ടിട്ട് തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറാമായിരുന്നു, അവിടുന്ന് തിന്നോ എന്തേലും ചെയ്യട്ടെ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അവൾക്കറിയാം ഇവിടുത്തെ പപ്സിൻ്റെയും പോപ്കോണിൻ്റെയും ചായയുടെയും റേറ്റ് എത്രയാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഒരു മനുഷ്യ സ്നേഹിയായ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്തത്.
ഇദ്ദേഹം കൊണ്ടുവന്നത് ഒരു ക്ലിയർ പേപ്പർ ഒരു കവറിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ പുറത്തേക്ക് കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആ ഒരു ഏരിയ മാനേജ് ചെയ്യുന്ന ഒരു മാനേജറോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം എന്തായിരിക്കും പറയുക എന്നുള്ള കാഴ്ചയും കൂടി നമുക്ക് കാണാം.
ഫുഡ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് അകത്തോട്ട്.
ഫുഡ് അലൗഡ് അല്ല.
ഫുഡ് അലോഡല്ല, ഫുഡ് അലോഡ്, ഒറ്റയടിക്കാൻ ഫുഡ് അലോഡല്ല എന്ന് പറഞ്ഞു. കാരണം മൂപ്പർക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടണമെങ്കിൽ ഇതിൻ്റെ അകത്തു നിന്നുള്ള പപ്സ് വാങ്ങണം, വാങ്ങിച്ചില്ല എങ്കിൽ ഒന്നും കിട്ടൂല.
ആൾക്ക് ഷുഗർ ഉണ്ട്.
ആ
പുറത്തുള്ള ഫുഡ് അലൗഡ് അല്ല. കാരണം എല്ലാവരും വിടുമ്പോൾ ഒരാളിരുന്ന് കഴിക്കുന്ന മറ്റുള്ളവർ.
ആ ആ ഓ ശരി.
കാണിച്ചാ മതി.
പോപ്കോൺ എത്രയാണ് കേട്ടാ? ഡമോ ത്രീ ഹൺഡ്രഡാ? മോനെ പെപ്സി എത്രയാണ്?
Popcorn three hundred. ചോളപ്പൊരി ഇല്ലേ, ചോളപ്പൊരി ഗോതമ്പ് ഉണ്ടാക്കിയിട്ട് പട്ട പട്ട പൊട്ടി വരുന്ന ഉണ്ടാക്കുന്ന ആ സാധനം മുന്നൂറ് രൂപ.
പപ്സ് എത്ര കാശുണ്ട്? പപ്സിന് എത്ര ശരിക്കും? എത്ര?
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്. പോപ്കോണിന്റെ ചെറിയ ബാഗ് ഉണ്ടോ?
അതായിരിക്കും ഏറ്റവും ചെറുത് കേട്ടോ. അത് മുന്നൂറായിരിക്കും.
ചെറുതിന് മുന്നൂറാ, വലുതിനോ മുന്നൂറ്റി എൺപതാ.
മുന്നൂറ്റി എൺപത്.
പോപ്കോൺ ചെറുത് മുന്നൂറ്, വലുത് മുന്നൂറ്റി എൺപത്. നമ്മുടെ നാട്ടിലൊക്കെ, അതായത് ലുലുവിൻ്റെ പുറത്തൊക്കെ തിയേറ്ററിൽ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് അവിടുന്ന് കിട്ടും നാൽപ്പത് രൂപ അൻപത് രൂപ. ഓക്കെ, അതൊരു സാധാരണ പുറത്ത് കിട്ട് ഇരുപത് രൂപക്ക് കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ നാൽപ്പത് രൂപക്ക് വിൽക്കാം. പക്ഷെ അത് അതിൻ്റെ അകത്താവുമ്പോൾ അതിൻ്റേതായ കുറച്ച് എക്സ്പെൻസൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇത് മുന്നൂറ് രൂപ മുന്നൂറ്റി എൺപത് രൂപ. അപ്പം എത്ര ശതമാനമാണ് എത്ര ശതമാനമാണ് ഇവർ കൊള്ളലാഭം എടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
മേടിക്കുമ്പോ പിച്ചച്ചട്ടി എടുക്കുമല്ലോ.
പോപ്കോൺ വാങ്ങുമ്പോൾ മിക്കവാറും പിച്ച് ചാട്ടി എടുക്കും. ആ ലുലുവിൻ്റെ അകത്ത് സിനിമ കാണാൻ പോയ ഒരു വ്യക്തിയാണ് ഞാനും. ഞാനും പോയിട്ടുണ്ട്, ലുലുവിൻ്റെ അകത്ത് സിനിമ കാണാൻ പോയിട്ടുണ്ട്. ഞാൻ എനിക്ക് പോപ്കോൺ കഴിക്കണമെന്ന് തോന്നിയിട്ട് വാങ്ങാതിരുന്നു. കാരണമെന്ത്, ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് എനിക്ക് ഇവർ തരുന്ന മുന്നൂറ് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എങ്ങനെ പോപ്കോൺ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും? നൂറ്റി എൺപത് രൂപ ടിക്കറ്റിന് അവിടെ റേറ്റ് വരുന്നത്. നമ്മൾ പുറത്തൊക്കെ സാധാരണ പിന്നെ ഇന്ത്യ മലപ്പുറത്തൊക്കെ നൂറ്റി മുപ്പത് ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. എങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കും?
അത് ജി എസ് ടി ബില്ലല്ലേ?
ജി എസ് ടി ബില്ലാണ് ഫോണിലോട്ടായിരിക്കും.
അത് എത്ര ഗ്രാം ഉണ്ടാവും തൂക്കം? നിങ്ങളിത് പോപ്കോൺ കാപ്പി ചായ എവിടെ കിട്ടുക?
ചായ ഉണ്ടോ?
എത്ര കാശ ചായക്ക്?
ചായ നൂറ്റി എഴുപത്.
ഡമോ നൂറ്റി എഴുപത് രൂപ ഒരു ചായ, നൂറ്റി എഴുപത് രൂപ.
നൂറ്റി എഴുപത് രൂപക്ക് ചായ. എന്ത് ചായയാണ്? സ്വർണ്ണത്തിലിടുന്നുണ്ടോ ചായയിൽ? ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ചായക്ക് നൂറ്റി എഴുപത് രൂപ ഉണ്ടാകില്ല. എന്ത് എന്ത് ഇറക്കലാണ് യൂസുഫ് അലി കാക്ക അത്? നിങ്ങളിത് കാണുന്നില്ലേ? അതും മലയാളികളോട്. വേറെ രാജ്യക്കാരത്തൊക്കെ വിട്, അവരൊക്കെ വാങ്ങിച്ചെങ്കിൽ വാങ്ങിയാൽ മതി, അങ്ങനത്തെ ഒരു നടപടിയാണ് ഇത്. നമ്മളിവിടെ നല്ല മനുഷ്യൻ യൂസുഫ് അലി എന്ന നന്മ മരമൊക്കെ പുകഴ്ത്തി പാടുന്ന ആളുകളൊക്കെ ഇതൊന്ന് കാണണം. നന്മ ചെയ്യുന്നുണ്ട്, ഓക്കെ, നമ്മൾ സമ്മതിച്ച് എല്ലാ കാര്യങ്ങളും ഓക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള കത്തിവെച്ചുള്ള പൈസ വാങ്ങൽ അതിനോട് ഒട്ടും നമുക്ക് മലയാളികൾക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല.
പോപ്കോൺ ഒരു പാത്രത്തിൽ പകുതിയായിട്ട് തരാൻ പറ്റുമോ?
അല്ല, എന്നാലും അല്ല, ടബിന് ടബിനായിരിക്കും കൗണ്ട് വരുന്നത് മുന്നൂറ് രൂപ.
പോപ്കോൺ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാൻ, ഈ മുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ആണല്ലേ? ആ ഒരു കപ്പിൽ പകുതിയാക്കി തന്നാൽ മതി നൂറ്റമ്പത് രൂപയ്ക്ക്.
അല്ല, അത് പഞ്ച് ചെയ്യുമ്പോൾ ടബിന്റെ പൈസ വരുന്നത്.
ആണല്ലേ? ആ
അതാ അതാണ് അതാണ് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു കവറിൽ, അതായത് ആ ഒരു ഇതിൽ പകുതി തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. പകുതി ആണെങ്കിലും ഫുള്ളാണെങ്കിലും പൈസയാണ് ഇവിടെ ആവശ്യം. പൈസൻ്റെ മേലെ ഒരു പരിപാടിയുമില്ല. കോടികളല്ലേ, ആയിരക്കണക്കിന് കോടികൾ ഉണ്ടാക്കിയതൊക്കെ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. അല്ലാതെ സാധാ സീതാ ലെവലിൽ പോയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോളി, നിങ്ങൾ വലിയ മനുഷ്യനാവട്ടെ കോടീശ്വരനാവട്ടെ, അധ്വാനിക്കുന്നതിന് പൈസ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഇതുപോലത്തെ ഒരു പിടിച്ചു പറി.
ടബിൽ എത്ര ഗ്രാം ഉണ്ടാവും പോപ്കോൺ?
ആ, എത്ര ഗ്രാമാ? തൊണ്ണൂറാണ്, തൊണ്ണൂറ് ഗ്രാം.
എനിക്ക് എൻ്റെ ബില്ലൊക്കെ തരുമോ?
ആ ബില്ല് പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ ബില്ല് ഫോണിലോട്ട് മെസ്സേജ് വന്നു.
ആണല്ലേ? അത് ഈ മുന്നൂറ് രൂപ തരണമല്ലോ. അപ്പം നമ്മൾ കൂലി വേലക്കാരനാണ്, ആകെ എണ്ണൂറ് രൂപ പണിക്കാരനാണ് നമ്മൾ. നിങ്ങൾ ഈ അതിനകത്ത് മുന്നൂറ് രൂപ പോപ്കോൺ, സിനിമാ ടിക്കറ്റിന് നൂറ്റമ്പത് രൂപ, മുന്നൂറ് നൂറ് നാനൂറ് നാനൂറ്റൻപത് അഞ്ഞൂറ് രൂപ. ഒരു ചായ കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നൂറ് രൂപ, അറുന്നൂറ് രൂപ. ഈ വെള്ളത്തിന്റെ ഒരു ബോട്ടിലിന് എത്രയാ?
അറുപത് രൂപ വരും.
അറുപത് രൂപ. അതിന് മുന്നൂറ്റി എത്രയാണത്?
എന്താ അവസ്ഥ, എന്താ അവസ്ഥ. ലുലുക്ക് ഒരാൾ സിനിമ കാണാൻ പോകാൻ നൂറ്റി അമ്പത് രൂപ ടിക്കറ്റിനുണ്ടെങ്കിൽ ആയിരം രൂപയെങ്കിലും കയ്യിൽ വേണം, ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം ഒരു സിനിമ കണ്ട് ആസ്വദിച്ച് പോവാൻ പറ്റുന്ന രീതിയിൽ നടക്കൂല. കാരണം അത് അവരെ ഒരു സിനിമാ ട്രാപ്പിൽ പെടുത്തുകയാണ്. കാരണം പല ആളുകളും പോകുന്ന എക്സിക്യൂട്ടീവൊക്കെ ആയിട്ടുള്ള ആളുകൾ പോകുമ്പോൾ ഇതിന് മുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ അത് ഫാമിലിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒപ്പം കൂടെയുള്ള ആളുകളൊക്കെ അത് വേണ്ട എന്ന് പറയുമ്പോൾ ഓൻ്റെ സ്റ്റാറ്റസിനെ അത് ബാധിക്കുമെന്ന് വിചാരിച്ച് പല ആളുകളും ഇത് വാങ്ങി കഴിക്കുന്നുണ്ട്. കാരണം നിവൃത്തികേട് കൊണ്ട്.
സോൾട്ട് ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്, ചീസാണെങ്കിൽ മുന്നൂറ്.
ഇരുന്നൂറ്റി അറുപത്. മുന്നൂറ് രൂപ അല്ലേ? മുന്നൂറ് രൂപ തന്നെ ഇരിക്കട്ടെ. അത് പകുതിയായിട്ട് തരാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല, അത് വെച്ചാൽ പകുതിയായിട്ട് തന്നാലും ടബിന്റെ പൈസ മുന്നൂറ് തന്നെ ആയിരിക്കും.
അത് എത്ര ടബിന് എത്ര? ഒരു ടബിന്?
മുന്നൂറായിരിക്കും വരുന്നത്.
ഓ, ഒരു
ചെറുത് മുന്നൂറ്, റെഗുലർ മുന്നൂറ്, മീഡിയം വരുന്നത് മുന്നൂറ്റി അറുപത്. മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
മൊബൈൽ നമ്പർ എന്തിനാ മെസ്സേജ് തരാനുണ്ടോ?
ബില്ല് ഫോണിലോട്ട് മെസ്സേജ് ആയിട്ടായിരിക്കും വരുന്നത്.
ഹലോ ഹലോ ഹലോ, അത് എടുത്തോണ്ട് പോകുന്നത് എങ്ങോട്ടാണ്? ഞാൻ മുന്നൂറ് രൂപ ഒന്ന് മേടിച്ചല്ലേ ഇത്? ഹലോ, എനിക്ക് തന്നത് ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നത് നിങ്ങൾ ഷൂട്ടാണെന്ന് മനസ്സിലായി. നൈസായിട്ട് തന്നതിന് ക്വാണ്ടിറ്റി കുറവാണെന്നുള്ളത് നമ്മൾ പിടിക്കും എന്നുള്ളത് അവർക്ക് ഉറപ്പായപ്പോൾ അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് നിറച്ച് ഫില്ല് ചെയ്ത് കൊണ്ടുവരിക. ഉടായിപ്പെന്ന് വെച്ചാൽ പക്ക ഉടായിപ്പ്.
ഷൂട്ടാണെന്ന് മനസ്സിലായതിനു ശേഷം ഇവർ വാങ്ങിച്ച മുന്നൂറ് രൂപേൻ്റെ സാധനം അവർ വിചാരിച്ച ആ ഒരു ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട്, അവർ കൊടുത്തതിലും ആ ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട് അവർ വീണ്ടും ഷൂട്ടാണെന്ന് മനസ്സിലായപ്പോൾ ആ സാധനമായിട്ട് പോയിട്ട് ഫുള്ളാക്കി കൊടുത്തു. എന്തിനാണ് ഇങ്ങനത്തെ ശവം കഴിക്കുന്നത്?
യൂസുഫ് അലി എന്ന മഹാവ്യക്തി ഇത് കാണുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതികരണം അവരോട് പറയണം. കാരണം ഇമ്മാതിരി കൊള്ളയടി അത് ഒരിക്കലും പടച്ചോന്ന് സഹിച്ചൂല. നിങ്ങളൊരു വിശ്വാസിയാണല്ലോ, വിശ്വാസിക്ക് ചേർന്നതാണോ ഈ പണി എന്നുള്ളത് നിങ്ങൾ പിന്നെ ഇത് കാണുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യ്. കാരണം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്ക് നിങ്ങൾ ലുലുവിൽ പോയി ലുലുവിൽ നിന്നും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള വ്യക്തി, ലുലുവിലെ തിയേറ്ററിൽ കയറിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. കാരണം ഒരുപാട് ആളുകൾ അവിടെ പോയിട്ട് ഈ ഒരു ട്രാപ്പിൽ പെടുകയാണ്.
ആദ്യം തന്നപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് എന്നോട് ചോദിക്കാതെ ഇത് എൻ്റെ അടുത്തു നിന്ന് എന്നോട് ചോദിക്കാതെ എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് നിറച്ചും ഫില്ല് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് ഇത്. ടിക്കറ്റ് ടിക്കറ്റ് ഇതാ ടിക്കറ്റ് എൻട്രി ടിക്കറ്റാ? അല്ല, ഞാൻ സിനിമ കാണാൻ വേണ്ടിട്ട് വന്ന ആളാ. അപ്പൊ എനിക്ക് സിനിമ ടിക്കറ്റ് ഉണ്ടല്ലോ. അയ്യോ, അതെന്താ സാറേ അങ്ങനെ? കാരണം ഈ സിനിമ ടിക്കറ്റ് ഉണ്ടല്ലോ സാറേ, വേറെ ടിക്കറ്റ് ഉണ്ടോ? പേയ്മെന്റ് ഉണ്ടോ? പാർക്കിംഗ് ഫീ ഉണ്ടോ? ഫ്രീ ഫ്രീ അല്ല, പാർക്കിംഗ് ഫീ ഉണ്ട്. ഫീസ് എത്ര? How much? എന്താ സാറേ ഇങ്ങനെ? ടിക്കറ്റ് ഉണ്ട്. ഇതാ ഇത് നോക്ക്, നിങ്ങളുടെ മാളിന്റെ ഉള്ളിൽ നിന്ന് ഞാനിതാ ത്രീ ഹൺഡ്രഡ് ബില്ല്, ഒരു പെപ്സി മേടിച്ച് two hundred and twenty. Car തല വെച്ചോണ്ട് സിനിമയ്ക്ക് പോകാൻ പറ്റൂലല്ലോ, എവിടെയെങ്കിലും പാർക്ക് ചെയ്യണ്ടേ? നിങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം തന്നാലേ നമുക്ക് സിനിമ കാണാൻ വേണ്ടി പോകാൻ പറ്റുള്ളൂ. അതിന് വേറൊരു ചീട്ടുണ്ട് അല്ലേ? ഓക്കെ, നോക്കട്ടെ ആ ചീട്ട് തന്നേരം. സിനിമ ടിക്കറ്റ് പറ്റൂല, ഇനിയിപ്പോ ഇത് തന്നെ വേണം എന്നുള്ളതാണ് ബായി പറയുന്നത്.
ലുലുവിലേക്ക് ഒരാൾ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ, ഞാൻ സിനിമ കാണാൻ പോയൊരു വ്യക്തിയാണ്. ഞാൻ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞതാണ്. ഞാൻ ഒരു കാറുമായിട്ട് തന്നെ ലുലുവിലേക്ക് സിനിമ കാണാൻ വേണ്ടി പോയതിൻ്റെ ഈ ഒരു കാറ് വെച്ചാണ് ഞാൻ പോയത്. ഞാൻ ലുലുക്ക് കയറി, പിന്നെ അവിടുന്ന് എൻട്രി പാസ് വാങ്ങി, വണ്ടി പാർക്ക് ചെയ്തു, തിയേറ്ററിൽ കയറി സിനിമ കണ്ടു. സിനിമ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ സിനിമ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, എല്ലാ ആളുകൾക്കും അറിയാം. ലുലുവിലെ അന്ന് ഞാൻ സിനിമ കാണാൻ വേണ്ടി പോയ സമയത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്ത പണം എഴുപത് രൂപ, ടിക്കറ്റ് എടുത്തത് നൂറ്റി എൺപത് രൂപ. പിന്നെ അവിടുന്ന് ഞാനൊരു ചായ കുടിച്ചു. ചായക്കെന്നത്ര അന്ന് എത്ര നൂറോ നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ എത്ര വാങ്ങിയ തോന്നുന്നു. ഇതൊരു നാലഞ്ച് കൊല്ലം മുന്നത്തെ കഥയാണ്, കറക്റ്റ് എനിക്കറിയില്ല. ഏകദേശം ആ ഒരു പൈസ വാങ്ങി. എന്തിന് എന്തിന് ഒരു സിനി ഒരു പാ ഒരു സ്ഥാപനമാവുമ്പോൾ ആ സ്ഥാപനത്തിൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വേണം. അതിവിടെ ഇല്ല. സ്ഥാപനത്തിൽ പാർക്ക് ചെയ്യുന്നതിന് പണം അവർ വീണ്ടും വാങ്ങുക, സാധനം വാങ്ങുന്നതിനും പണം വാങ്ങുക. ഇത് എന്ത് ഏർപ്പാട്? ഇതൊക്കെ ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പോപ്കോണ്, ആ ഒരു പോപ്കോൺ സത്യത്തിൽ പിന്നെ ഈ വീഡിയോ തന്നെ അവർ പറയുന്നുണ്ട്, വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടണ്ട വെച്ചിട്ട് ഞാൻ സാധനം കട്ടാക്കിയത്. ആ വീഡിയോയിൽ അവർ പറയും, അവർ വേറെ സ്ഥലത്ത് പോയിട്ട് പത്ത് രൂപയുടെ ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിന്നും ഒരു നാല് പാക്കറ്റ് വാങ്ങിയിട്ട് ആ ഒരു കവറിലേക്ക് അവർ പൊരിച്ചു കൊണ്ട് ഇട്ട് നോക്കിയ സമയത്ത് നാൽപ്പത് രൂപ വെറും റീറ്റെയിലിൽ നിന്ന് വാങ്ങിയ സാധനത്തിന് അഞ്ച് രൂപയ്ക്ക് ഒരുപക്ഷെ ഹോൾസെയിലായിട്ട് അവർക്ക് കിട്ടുന്ന സാധനമാണ് ഇവർ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിൽക്കുന്നത്.
എങ്ങനെയുണ്ട്? മുന്നൂറ്റി എൺപത് രൂപക്ക് വിൽക്കുന്ന സാധനത്തിന് മുന്നൂറ്റി അറുപത് രൂപ ഇവർക്ക് ലാഭം. ഇനിയിപ്പോൾ ഒരു അറുപത് രൂപ ടാക്സ് ആയിക്കോട്ടെ, മുന്നൂറ് രൂപ ലാഭം. എന്തിനീ കൊള്ള? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം മലയാളികളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, മലയാളികളുടെ ഒരു മലയാളി എന്ന പേരിൽ നമുക്ക് അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള കൊള്ളയടിക്കുമ്പോൾ ഒരു മലയാളിയും ഇത് ചോദ്യം ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കൊള്ളലാഭം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, ഹലാലായ പൈസ ആവില്ല.
ചേട്ടാ പോപ്കോൺ ഉണ്ടാവുമോ? അതിലൊരു പാക്കറ്റ് ഒന്ന് കാണിക്കാമോ? ഇതാ പോപ്കോണിന്റെ പാക്കറ്റാണ്. ഇതിന്റെ വില പത്ത് രൂപ അല്ലേ? മുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനത്തെ എത്ര പാക്കറ്റ് ഞങ്ങൾക്ക് തരും? മുപ്പത് പാക്കറ്റ് തരും. ഓക്കെ, അപ്പോൾ ഇതുപോലെ മുപ്പത് പാക്കറ്റ് ഞാനിവിടുന്ന് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. മുന്നൂറ് രൂപയ്ക്ക് തരും. ഒരു മുപ്പത് പാക്കറ്റ് എനിക്ക് തരും. മുന്നൂറ് രൂപയുടെ ഇവരുടെ പോപ്കോൺ, മനുഷ്യന്മാരെ പറ്റിക്കുന്ന ഇടപാട്. മുന്നൂറ് രൂപയുടെ പോപ്കോൺ മെറ്റീരിയൽ മേടിച്ചിരിക്കുക. ഇത് മൊത്തം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് മൊത്തം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം പോപ്കോൺ ഉണ്ടാവും നമുക്ക് ചുമ്മാ നോക്കാം. ഇങ്ങനെയുള്ള പത്ത് രൂപയുടെ നാല് പാക്കറ്റ് നാൽപ്പത് രൂപ മാത്രം ചിലവുള്ള ഈ സാധനത്തിനാണ് എന്നോട് മുന്നൂറ് രൂപ മേടിച്ചത്. അപ്പോൾ ഈ നാല് പാക്കറ്റ് ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടബിൽ നമുക്ക് നിറച്ച് പോപ്കോൺ ലഭിക്കും. ഇനി